Welcome back to Niva Cloth store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് unstitched suit ആയിട്ടാണ് വന്നിരിക്കുക. ജോർജറ്റും വിചിത്ര സിൽക്കും ഉണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ബേസ് ടോൺ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു ഹെവി ആയിട്ടുള്ള വർക്ക് നെക്കിന്റെ പോർഷനിൽ വരികയും ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള brasso dupatta കണ്ടോ, ഫുൾ brasso ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് triple nine triple nine free ഷിപ്പിംഗിലാണ് വരുന്നത്. ഇതിനകത്ത് ഈ ഒരു എംബ്രോയിഡറി വർക്ക് ഉണ്ട് ബ്ലൂ ഷെയ്ഡിൽ, അതിനോട് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൂ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ഇഷ്ടമാകുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് കണ്ടോ, ആ ബ്ലൂവിന്റെ സ്ഥാനത്തൊരു ഗ്രീനിഷ് ടോണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ, നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, brasso dupatta. ഇത് നമുക്ക് മറ്റ് പ്ലെയിൻ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മെറ്റീരിയൽസിന്റെ കൂടെയും വെയർ ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് നല്ലൊരു കളർ ഷെയ്ഡാണ് കണ്ടോ, ഒരു പിങ്ക് പോലത്തെ ഒക്കെ ഒരു ഷെയ്ഡാണ് നെക്കിന്റെ പോർഷനിൽ വരിക. അത് നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള brasso വീവിങ്സ് ദുപ്പട്ടയാണ്. അതുണ്ട് ഇങ്ങനെ വരും, brasso വീവിങ്സ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. ബ്ലാക്ക് ലവേഴ്സിന് ഞാൻ പറഞ്ഞ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. Triple nine only. Last one ഈ ഒരു പാറ്റേണിലെ കാണാം. പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അതും നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരിക. ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള brasso വീവിങ്സ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ബ്ലാക്ക് ആണ് നമ്മൾ ബേസ് കണ്ടത്. ഇനി മൾട്ടി കളേഴ്സിലുള്ളതാണ് കാണുന്നത്. സെയിം തന്നെയാണ് വരിക, പക്ഷെ പല കളേഴ്സിലാണ് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. ഇങ്ങനെ വരും, നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ആൻഡ് ഗ്രീനിഷ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലാക്കിന്റെ സ്ഥാനത്ത് നല്ല ഗ്രീൻ ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ടുള്ള brasso dupattas ആണ്. നമുക്ക് വേറെ സിംഗിൾ കളർ ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെയും ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാവുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നമുക്ക് ഹെവി ഡിമാൻഡ് ഉള്ള സെറ്റ് ആണ്. ഇങ്ങനെ brasso dupatta വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടാ വരുന്നത്. മെറൂൺ ആണ്, അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്, മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് കാണാം. വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഇതാട്ടോ വരുന്നത്. നമ്മളോട് കുറെ കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു കഴിഞ്ഞ വട്ടം, പക്ഷെ കിട്ടാനില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അത് മൾട്ടിപ്പിൾ കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വിചിത്ര സിൽക്കാണ് കാണാം. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിലൊരു variety kind of brasso dupatta കണ്ടോ, മൾട്ടി കളർ ഷെയ്ഡിൽ വരുന്ന brasso dupattas ആണ് വരിക. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
മെറൂണിലും ഇതിന്റെ ദുപ്പട്ട കേട്ടോ, നല്ല രസമാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട. എങ്ങനെ പോയാലും നാനൂറൊക്കെ മുകളിൽ ഈ ദുപ്പട്ടയ്ക്ക് പോലെ റേറ്റ് വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. അതിലിങ്ങനെ മൾട്ടി കളേഴ്സിൽ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഗിൽറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. കണ്ടോ, നല്ലൊരു കോഫി ബ്രൗണിന്റെ ഒക്കെ ഒരു ലൈക്ക് ഒരു യെല്ലോയും കോഫി ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ലൈക്ക് ഒരു ഷെയ്ഡാണ് വരിക. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള unstitched suit. Last pattern മാത്രമാണ് വിചിത്ര സിൽക്ക് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. order ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.